ഹലോ, ഇത് ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം ലുലു മോളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ നാട്ടിൽ പോകണതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് കേക്ക്സ് വാങ്ങാൻ വേണ്ടി, കുറച്ച് purchasing വേറെയുണ്ട്. അപ്പോൾ കേക്ക്സ് വാങ്ങാൻ വേണ്ടി ലുലു മോളിലേക്ക് വന്നതാണ്. അപ്പോൾ നാട്ടിലേക്കെന്ന് പറയുമ്പോൾ എൻ്റെ നാടും ഒത്തിരി അകലെയല്ല, ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പക്ഷേ ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രം സിറ്റിയിലാണ്, ടൗണിലാണ്. അപ്പോൾ ഇവിടുന്നൊരു 40 കിലോമീറ്റർ മാറി പാറശാലയ്ക്ക് അടുത്തായിട്ടാണ് എൻ്റെ അമ്മയും ബാക്കി ബന്ധുക്കളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ ക്രിസ്മസും ഞങ്ങൾ അവിടേക്ക് പോയിട്ട് ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. അപ്പം അതിനു മുമ്പായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ തന്നെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബന്ധുക്കളൊക്കെ കാണുന്ന ഈ ക്രിസ്മസ് ടൈമിലാട്ടോ. എല്ലാ ബന്ധുക്കളുടെ വീട്ടിൽ ഞങ്ങൾ ക്രിസ്മസിന് പോകാറുണ്ട്. അപ്പം അവർക്കെല്ലാം ഓരോ കേക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചധികം വാങ്ങാനുള്ളത് കൊണ്ട് ഹൈ ബഡ്ജറ്റുള്ള കേക്കെല്ലാം പ്ലാൻ ചെയ്യുക. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് വേണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ലുലു മോളിലേക്ക് തന്നെ പോകുന്നത്. കാരണം ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് കേക്ക് ഉണ്ട്. ഇവിടെ എപ്പോൾ വന്നാലും ഞങ്ങൾ രണ്ടോ മൂന്നോ കേക്ക് അതിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും. അപ്പം കേക്കിൻ്റെ സെക്ഷനിലേക്ക് കടക്കുമ്പോൾ പല ടൈപ്പ് ഓഫ് കേക്കുകളുടെ കാണാൻ പറ്റുന്നത്, പ്ലം കേക്കുകളും അങ്ങനെ ഒരുപാട് കേക്കുകൾ. അപ്പം ആ കേക്ക്സ് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. കണ്ടതിന് ശേഷം നമ്മുടെ കേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ അവസാനം നമ്മൾ നമ്മുടെ കേക്കിനടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പ്ലം കേക്കൊന്നുമല്ല, ക്രിസ്മസുമായിട്ട് ബന്ധമൊന്നുമില്ല. ബട്ട് ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഞങ്ങളിവിടെ വന്നാൽ ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ കേക്ക് എപ്പോഴും മേടിച്ച് വീട്ടിലേക്ക്. ഞങ്ങളുടെ വീട് ലുലു മാളിൻ്റെ വളരെ അടുത്താട്ടോ. ഒരു 7-8 മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പം ഇത് ഇവിടുന്ന് ആവശ്യത്തിന് ഞാൻ കളക്ട് ചെയ്യുകയാണ്. കളക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. കാരണം വേറൊരു ഷോപ്പിലും കൂടെ പോയിട്ട് അവിടെ നിന്നും കൂടെ കുറച്ച് വാങ്ങാനുണ്ട്. ഓക്കെ, അപ്പോൾ അതേ നമ്മളിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കേക്ക് ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ട്രിവാൻഡ്രത്തെ ആസാദ് ഗ്രൂപ്പിൻ്റെ ബ്രെഡ് ഫാക്ടറി എന്ന് പറയുന്ന ഔട്ട്ലെറ്റ് ആട്ടോ. ട്രിവാൻഡ്രത്ത് ഇവർക്ക് പല ഭാഗത്തായിട്ട് 3-4 ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഈ ഔട്ട്ലെറ്റ് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താണ്, ഒരു 500 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ അതേ ഒരുപാട് ടൈപ്സ് ഓഫ് കേക്ക്സ് അട്രാക്റ്റീവായിട്ട് വളരെ ഭംഗിയുള്ള പാക്കിങ്ങിൽ കാണാൻ പറ്റും. ഇതെല്ലാം ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് പല പല സാധനങ്ങളൊരു കിറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്, അത്യാവശ്യം വിലയുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ വന്നാൽ ഇവിടെ പ്രോഡക്ട്സൊക്കെ നമുക്ക് റിലയബിളായിട്ട് വാങ്ങി കഴിക്കാം, നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണെന്ന് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു ഇവരുടെ ഷോപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, വീട്ടിനടുത്തായതുകൊണ്ട് ഇടയ്ക്കിടെ ഞങ്ങൾ വരാറുണ്ട്, അനുഭവം ഷെയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇവിടെയും പല ടൈപ്സ് ഓഫ് കേക്ക് നമുക്ക് കാണാൻ പറ്റും, വെറൈറ്റീസ് ഓഫ് കേക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് നടന്നൊന്ന് കാണാം കേട്ടോ. കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻ. അപ്പോൾ നമുക്കെല്ലാം കൂടി ചേർത്ത് വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത് നോക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ കുറേ purchasing അവസാനങ്ങൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ 14 കേക്കാണ് മേടിച്ചിരിക്കുന്നത്. നമ്മുടെ അവിടെ കണ്ട കേക്ക്, അതായത് ലുലുവിൽ പോയാൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന ഒരു ബെസ്റ്റ് കേക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ക്രിസ്മസുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും ഏത് ഒക്കേഷനും കൊടുക്കാവുന്ന സാധനമാണ്. കാഷ്യൂ ലോഫ് കേക്ക് എന്നാ പറയുക, ലോഫ് കേക്കാണ് ഇത്. കാഷ്യൂവും പിസ്തയും മാംഗോയും ചോക്ലേറ്റും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. 160 രൂപയുള്ളൂ, ഭയങ്കര ലാഭവുമാണ്. പ്ലസ് ഇത് കൂടാതെ ഞങ്ങൾ തവണ ക്രിസ്മസിന് നാട്ടിലേക്ക് പോകുമ്പോൾ ബന്ധുക്കൾക്ക് വേണ്ടി നമ്മുടെ ഹോം മെയ്ഡ് വൈനും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് അത്യാവശ്യം പ്ലം കേക്കും മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെഡ് ഫാക്ടറിയിൽ പോയി മേടിച്ചാ കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസുമായിട്ട് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ഓക്കെ.